എ കെ ആന്റണി തന്നെ ഒരു പ്രചരണത്തിനിറക്കാൻ ശ്രമിക്കുന്നുണ്ട്. എ കെ ആന്റണി തന്നെ പ്രചരണത്തിനിറക്കണം അങ്ങേക്കെതിരെ.
ശരി, ഇതൊക്കെ നിങ്ങളുടെ സ്പെക്കുലേഷൻ അല്ലേ? കഴിഞ്ഞ പന്ത്രണ്ട് മാസമായിട്ട് നിങ്ങൾ ഒരുപാട് ഒരുപാട് ന്യൂസുകൾ എന്നെക്കുറിച്ച് പറഞ്ഞിരുന്നു, അതൊന്നും ശരിയായിട്ടില്ല. പിന്നെ ഇപ്പോൾ അദ്ദേഹം വേറെ പാർട്ടിയിലാണ്, അദ്ദേഹം എന്താണ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായി പറയാം, ഇവിടെ ആര് പ്രചരണത്തിന് വന്നാലും അവർ ശ്രീ രാഹുൽ ഗാന്ധി കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഇന്ത്യൻ ജനത തിരസ്കരിച്ച രാഹുൽ ഗാന്ധി, രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇന്ത്യൻ ജനത തിരസ്കരിക്കാൻ പോകുന്ന രാഹുൽ ഗാന്ധിയെ ലോകത്തിലെ തന്നെ ഏറ്റവും ജനസമ്മതനായ ഇന്ത്യയിലെ ഏറ്റവും വലിയ മാസ് ലീഡറായ ശ്രീ നരേന്ദ്രമോദിജിക്ക് പകരം വോട്ട് ചെയ്യിപ്പിച്ച് വിജയിപ്പിക്കണമെന്ന് പറയാനും, അതുപോലെ കഴിഞ്ഞ പതിനഞ്ച് വർഷം ഇവിടെ ഒന്നും ചെയ്യാതെ ഈ ജനങ്ങളെ ദുരിതത്തിലെത്തിച്ച, ഇവിടെ തീവ്രവാദ തീവ്രവാദികളെ പോലും ചില വോട്ടുകൾക്ക് വേണ്ടി വെള്ളപൂശാൻ ശ്രമിച്ച, ഇന്ത്യൻ സൈന്യത്തെയും ഇന്ത്യൻ ഭടന്മാരെയും പോലും ചില വോട്ടുകൾക്ക് വേണ്ടി അപമാനിച്ച ഒരു വ്യക്തിക്ക് വേണ്ടി വോട്ട് പിടിക്കാനാണ് ഇവിടെ വരുന്നത്. അങ്ങനെ ആര് വന്നിട്ടും കാര്യമില്ല. ഇവിടെ തീർച്ചയായിട്ടും കോൺഗ്രസ് സ്ഥാനാർത്ഥിയും കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥിയും പരാജയപ്പെടുത്തും പരാജയപ്പെടും. ഇവിടെ ശ്രീ നരേന്ദ്രമോദിജിയെ പ്രതിനിധീകരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി വിജയിക്കാൻ പോവുകയാണ്.